അങ്ങനെ വെക്കേഷനും കഴിഞ്ഞു. നല്ല ഗംഭീര മഴ. പിള്ളേർ എങ്ങനെയാണ് സ്കൂളിൽ പോവാ? നമ്മള് ഇന്ന് പോഹയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, പോഹ. ശ്രീകുട്ടന്റെ സ്കൂളിൽ വെജ് ഐറ്റംസ് മാത്രമേ അലൗഡ് ആയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ പുതിയ പുതിയ ഡിഷസുകൾ ഓരോ ദിവസം കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെയാണ് നിങ്ങളെന്നും കാണുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും സംഭവങ്ങൾ വേണം. ഇത് എന്റെ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. കുറച്ച് ഹെൽത്തി ആയിട്ടും പച്ചക്കറികളൊക്കെ കഴിക്കാവുന്ന രീതിയിലുമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സാധാരണ അവിലുണ്ടല്ലോ, അത് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കാം.
പുതിയ പുതിയ വെജ് മെനു കണ്ടുപിടിക്കുക എന്നുള്ളതാണ് സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഇത് ശ്രീകുട്ടൻ്റെ പുതിയ ടിഫിൻ ബോക്സ് ആണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഏത് അവിൽ വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്ന അവിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അത് ഞാനെടുത്ത് അങ്ങോട്ട് ഇതാ ഒരു വെജ് മെനു അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കഴിക്കുമ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ ആ പഠിച്ച കാലഘട്ടം ഉണ്ടല്ലോ പൂനെയിലത്തെ, അതങ്ങോട്ട് ഓർമ്മ വരും. ഹോസ്പിറ്റൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തൊട്ട് മുമ്പിലത്തെ ചായക്കടയിൽ നിന്ന് ഇതിങ്ങനെ സ്പൂണിൽ വാരി കഴിക്കുമ്പോൾ ഒരു കൈയല്ല കേട്ടോ, 100 കൈകൾ വരും. ഒരു 15 രൂപയുടെ പോഹയുടെ പ്ലേറ്റ് 10 ആളുടെ വിശപ്പ് തീർക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതൊക്കെ ഒരു കാലഘട്ടം എന്ന്. അങ്ങനെ നമ്മളിന്ന് ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പൊട്ടറ്റയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവിടെ നമ്മുടെ അവിൽ ഉപ്പുമാവ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവിൽ നനച്ചവരെ ഉപ്പുമാവാക്കും, സവാള മാത്രം ഇട്ടിട്ട്. നമ്മളതിൽ കുറച്ച് പച്ചക്കറികൾ കൂടി ആഡ് ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ അവിടെ കപ്പലണ്ടി കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്. എങ്കിലും നമ്മൾ ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ പോഹാന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നു എന്ന് മാത്രം. അപ്പം നമ്മൾ ദാ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, അതിൽ കടുക് ഇട്ട് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികളായിട്ടുള്ള ഉരുളക്കിഴങ്ങും പിന്നെ ഈ സവോളയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ കടുക് പൊട്ടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ടാലും അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അവിലുണ്ടല്ലോ വെള്ളമൊക്കെ കുടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. പിന്നെ സ്നാക്സിലേക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഡേറ്റ്സ് ഉണ്ടല്ലോ, ഈന്തപ്പഴം, അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ആൽമണ്ട് ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും, ഫുൾഫില്ലിംഗ് ആയിട്ട് തോന്നുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ എല്ലാ ഫുഡും ഒരു വട്ടം കഴിച്ചിട്ടുണ്ടെങ്കിൽ എര വിഴുങ്ങിയ പോലെ അവിടെ അങ്ങോട്ട് കിടന്നോളൂ കേട്ടോ. അത്രയും ഫുൾഫില്ലിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നതാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ ഈ പോഹ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആപ്പിൾ മുറിച്ചതും അതുപോലെ തന്നെ നമ്മുടെ ഈ ഡേറ്റ്സും ആൽമണ്ടൊക്കെ ഫില്ല് ചെയ്തതും കൂടിയാവുമ്പോൾ സ്നാക്സിൻ്റെ ഭാഗത്തേക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഒപ്പം എന്താ ഹെവി ആയിട്ടുള്ള നമ്മുടെ ഈ പോഹയും കൂടി ഉണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. ആ മണം ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് നിറച്ച് മല്ലി എല്ലാം ഇങ്ങനെ വെതറി കൊടുക്കുക. അപ്പൊ പിന്നെ പറയണ്ടല്ലോ, ആ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് തനിയെ ഇങ്ങോട്ട് വന്നോളും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ lunch box ഐഡിയ കേട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഹാപ്പി സ്കൂൾ ഓപ്പണിംഗ് ഡേയ്സ്.